السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحابه ومن تبعهم بإحسان إلى يوم الدين. أما بعد. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും സസന്തോഷം സ്വാഗതം ചെയ്യുന്നു. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ ഇയ്യാകും വല്ലന്ന ഫഇന്ന ളന്ന അക്ദബൽ ഹദീസ്. റവാഹുൽ ബുഖാരി. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിവേദനം ചെയ്യപ്പെടുന്ന ഒരു ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇയ്യാക്കും വല്ലന്ന, തീർച്ചയായും നിങ്ങൾ ഊഹത്തെ സൂക്ഷിക്കുക. ഫഇന്ന ളന്ന അക്ദബൽ ഹദീസ്, കാരണം തീർച്ചയായും ഊഹം വർത്തമാനങ്ങളിൽ വെച്ച് ഏറ്റവും പൊള്ളയും കളവുമാകുന്നു. നിങ്ങൾ ഊഹത്തെ സൂക്ഷിക്കുക, നിശ്ചയമായും ഊഹം വർത്തമാനങ്ങളിൽ ഏറ്റവും പൊള്ളയായതാകുന്നു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ ഓർമ്മിപ്പിക്കുന്നത്. പകർച്ചപ്പനിയേക്കാൾ വേഗത്തിൽ പടരുന്നത് ഊഹങ്ങളാണെന്ന് പറയലാണ് ശരി. പകർച്ചവ്യാധിയേക്കാൾ പെട്ടെന്ന് പടരും ഊഹങ്ങൾ. ഇന്ന് ഏറെ പ്രചാരം ഊഹങ്ങൾക്കും ഊഹാപോഹക്കാർക്കുമാണ്. യാഥാർത്ഥ്യങ്ങളോട് പുറംതിരിഞ്ഞു നിൽക്കുന്ന ഇക്കൂട്ടർ സൃഷ്ടിക്കുന്ന മാലിന്യങ്ങൾ കുറച്ചൊന്നുമല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. സാമൂഹിക അന്തരീക്ഷത്തിൻ്റെ തെളിച്ചവും പരസ്പരം അറിയലും ഏറെ ബന്ധപ്പെട്ട് കിടക്കുന്നു. ഇവിടെ അറിയാൻ ശ്രമിക്കുന്നതിനേക്കാൾ കൂടുതൽ ഊഹങ്ങളുടെ പടക്കത്തിന് തിരികൊളുത്താനാണ് അധികം ആളുകളും ശ്രമിക്കുന്നത്. ഊഹങ്ങൾ എത്ര ബന്ധങ്ങളെയാണ് തകർത്തത്, എത്ര പ്രതീക്ഷകളെയാണ് കശക്കിയെറിഞ്ഞത്, എത്രയെത്ര നന്മകളെയാണ് തല്ലിത്തകർത്തത്, എത്ര വ്രണങ്ങളിലാണ് അത് ഉപ്പും മുളകും വാരിയെറിഞ്ഞ് പ്രശ്നങ്ങൾ സൃഷ്ടിച്ചത്. സമുദായം പ്രശ്നങ്ങളുടെ മുൾക്കാടിലകപ്പെടുമ്പോൾ പൂപറിക്കാനാണ് പലരും ശ്രമിക്കുന്നത്. ഊഹങ്ങളുടെ നഞ്ഞുമായി ഓടുന്ന ഇത്തരക്കാർ എന്ത് ക്രൂരതയാണ് ചെയ്തു കൂട്ടുന്നതെന്ന് അവർ മനസ്സിലാക്കുന്നില്ല. ഊഹങ്ങളും കുഴച്ചെടുത്ത നുണയും ചേർത്താൽ ചെലവാകാത്ത വല്ലതുമുണ്ടോ ഇക്കാലത്ത് എന്നുള്ളത് ഗൗരവപൂർവ്വം ചിന്തിക്കുക. ഊഹിച്ചു പറയുന്നവരെ പോലെ ഊതി വീർപ്പിക്കുന്നവരുടെയും കാലമാണിത്. നുണയ്ക്ക് ബഹുവർണ്ണങ്ങൾ ചേർത്ത് ഊതി വീർപ്പിച്ച് കാര്യങ്ങൾ നേടുന്ന ഇവർ ഗ്രാമങ്ങളിലെ ഉത്സവപ്പറമ്പുകളിലെ ബലൂൺ വിൽപ്പനക്കാരനെയാണ് ഓർമ്മിപ്പിക്കുന്നത്. തെളിഞ്ഞ വെള്ളം ആരെയും സന്തോഷിപ്പിക്കും. ഏത് മനസ്സിനാണിത് ആനന്ദം നൽകാത്തത്? എന്നാൽ സ്വച്ഛമായി ഈ പാനീയം കുടിക്കുന്നവരോടും കുടിപ്പിക്കുന്നവരോടും കുടിപ്പകയുണ്ടായാലോ വിഷം വിതറാൻ പിന്നെ അധിക സമയമൊന്നും വേണ്ടിവരില്ല. ഊഹാപോഹങ്ങൾ ഉണ്ടാക്കുന്ന കറുത്ത പാടുകൾ അത്ര പെട്ടെന്നൊന്നും മായ്ക്കാൻ പറ്റുന്നതല്ല. വ്യക്തമായ കാഴ്ചപ്പാടില്ലാതെ ഊഹങ്ങളെ പിൻപറ്റിയാൽ ഇഹവും പരവും നഷ്ടമാകുമെന്നാണ് വിശുദ്ധ ഖുർആൻ മുന്നറിയിപ്പ് നൽകുന്നത്. കണ്ണും കാതും ഹൃദയവും ലഭിച്ചിട്ട് ഊഹങ്ങളുടെ പുകപടലങ്ങളിൽ അന്തം വിട്ടു നിൽക്കുന്നവരാണ് ഈ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അവരെത്രയോ പോയത്തക്കാരാണ്, അവർ കാട്ടുന്നത് എത്ര പോയത്തമാണ്. ഊഹങ്ങളെ അന്ധമായി പിൻപറ്റുന്നവർ അപരാധമാണെന്നാണ്, അപരാധം ചെയ്യുകയാണെന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. വലാ തഖ്ഫു മാ ലൈസ ലക ബിഹി ഇൽമുൻ ഇന്ന സമഅ വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല. നിനക്കറിവില്ലാത്ത യാതൊരു കാര്യത്തിൻ്റെയും പിന്നാലെ നീ പോകരുത്. തീർച്ചയായും കേൾവി, കാഴ്ച, ഹൃദയം എന്നിവ പറ്റിയെല്ലാം ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. ഈ ബോധമില്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം ഏത് ഊഹങ്ങളും അന്ധമായവർ പിൻപറ്റും, ഏത് ഊഹങ്ങളും അന്ധമായവർ പ്രചരിപ്പിക്കും, ഏത് ഊഹങ്ങളുടെയും പുകപടലങ്ങൾ സൃഷ്ടിച്ച് അവർ അതിൽ നിന്ന് മുതലെടുപ്പ് നടത്തും. തനിക്ക് വിവരമില്ലെന്ന് വിവരമുള്ളവൻ, വിവരമുണ്ടെന്ന് വിവരമില്ലാത്തവൻ എന്നിങ്ങനെ പലതരക്കാരെ നമുക്ക് സമൂഹത്തിൽ കാണാം. അറിയില്ലെന്നറിയാത്തതാണ് കൂട്ടത്തിൽ ഏറ്റവും വലിയ അറിവില്ലായ്മയും ആപൽക്കരവും. ഇത്തരക്കാരാണ് അധികവും ഊഹങ്ങളെ പിന്തുടരുന്നത്. വിവരക്കേടിൽ മതിമറന്നു കഴിയുന്ന ഊഹാപോഹക്കാർ കള്ളം പറയുന്നവരാണ്. അത്തരക്കാർക്ക് നാശമെന്നാണ് ഖുർആൻ സൂറത്തു ദാരിയാത്തിലൂടെ ഓർമ്മിപ്പിക്കുന്നത്. ഖുത്തിലൽ ഖറാസൂന അല്ലദീന ഹും ഫീ ഗംറത്തിൻ സാഹൂൻ. വിവരക്കേടിൽ മുഴുകി അശ്രദ്ധരായി കഴിയുന്നവരായ ഊഹാപോഹക്കാർ ശപിക്കപ്പെട്ടിരിക്കുന്നു. ഊഹങ്ങളെ പിൻപറ്റിയവർ എക്കാലത്തും വലിയ അബദ്ധത്തിലും പടുകുഴിയിലുമാണ് വീഴുക. ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമയെ ക്രൂശിച്ചു എന്നവകാശപ്പെടുന്നവർ ഊഹത്തെ പിൻപറ്റുകയാണ് ചെയ്യുന്നത് എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. അവരുടെ സത്യനിഷേധത്താലും മറിയമിന്റെ പേരിൽ അവർ വമ്പിച്ച അപവാദം പറഞ്ഞതിനാലും അള്ളാഹുവിന്റെ ദൂതനായ മറിയമിന്റെ മകൻ മസീഹ ഈസയെ ഞങ്ങൾ കൊന്നിരിക്കുന്നു എന്നവർ പറഞ്ഞതിനാലും അവർ ശപിക്കപ്പെട്ടിരിക്കുന്നു. വാസ്തവത്തിൽ അദ്ദേഹത്തെ അവർ കൊലപ്പെടുത്തിയിട്ടില്ല, ക്രൂശിച്ചിട്ടുമില്ല. പക്ഷേ യാഥാർത്ഥ്യം അവർക്ക് തിരിച്ചറിയാത്ത ആകുകയാണ് ഉണ്ടായത്. തീർച്ചയായും അദ്ദേഹത്തിന്റെ കാര്യത്തിൽ ഭിന്നിച്ചവർ അതിനെപ്പറ്റി സംശയത്തിൽ തന്നെയാകുന്നു. ഊഹാപോഹത്തെ പിന്തുടരുന്നതല്ലാതെ അവർക്ക് അക്കാര്യത്തെപ്പറ്റി യാതൊരു അറിവുമില്ല. ഉറപ്പായും അദ്ദേഹത്തെ അവർ കൊലപ്പെടുത്തിയിട്ടില്ല. എന്നാൽ അദ്ദേഹത്തെ അള്ളാഹു അവങ്കലേക്ക് ഉയർത്തുകയത്രേ ചെയ്തത്. അള്ളാഹു പ്രതാപിയും യുക്തിമാനുമാകുന്നു. പാപത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നതാണ് ഊഹങ്ങൾ. ഏറ്റവും പൊള്ളയായ കാര്യങ്ങളിൽ പെട്ടതും ഊഹമാണെന്നാണ് നാം നേരത്തെ കേട്ട വചനത്തിലൂടെ മനസ്സിലാക്കിയത്. നിങ്ങൾ ഊഹത്തെ സൂക്ഷിക്കുക, നിശ്ചയമായും ഊഹം വർത്തമാനങ്ങളിൽ ഏറ്റവും പൊള്ളയത്രേ. സത്യവിശ്വാസികളെ വിളിച്ചുകൊണ്ട് അള്ളാഹു പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു ഇജ്തനിബൂ കസീറൻ മിനൽ ളന്നി ഇന്ന ബഅ്ളൽ ളന്നി ഇസ്മുൻ. സത്യവിശ്വാസികളെ, ഊഹത്തിൽ അധികവും നിങ്ങൾ വെടിയുക, തീർച്ചയായും ചില ഊഹങ്ങൾ കുറ്റമാകുന്നു. പരലോക ചിന്തയില്ലാത്തവരാണ് ഈ ഊഹത്തിന്റെ പിന്നാലെ ഓടുന്നത് എന്ന് വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നുണ്ട്. പരലോകത്തെപ്പറ്റി എപ്പോഴും സംസാരിക്കുന്നവർ പോലും ഊഹങ്ങളുടെ പിടിയിലാണെന്ന് ഉള്ളതാണ് നമ്മെ ഖേദിപ്പിക്കുന്നത്, വേദനിപ്പിക്കുന്നത്.
മറ്റുള്ളവരുടെ കാര്യങ്ങൾ ഊഹിച്ചു പറയുന്നതിന് മുമ്പ് തന്നെക്കുറിച്ച് ഒരു തവണയെങ്കിലും ചിന്തിക്കുന്നത് നന്നായിരിക്കും. അന്യരുടെ ജീവിതത്തിലേക്ക് ഡിജിറ്റൽ ക്യാമറ തിരിച്ചു വെച്ച് സ്വന്തത്തെ മറക്കുന്ന ഹതഭാഗ്യരായ ഊഹാപോഹക്കാരുടെ കാര്യം മഹാകഷ്ടം തന്നെയാണ്. സൂഉൽ അഥവാ ലന്ന്, ഊഹാപോഹം വർജിക്കപ്പെടേണ്ട ഏറ്റവും മാരകമായ ഒരു ദുസ്സിച്ച സ്വഭാവമായിട്ടാണ് വിശുദ്ധ ഖുർആനും പ്രവാചകന്റെ അധ്യാപനങ്ങളും ഒക്കെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. കാരണം ഊഹങ്ങൾ വിറ്റ് ജീവിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കണ്ണും കാതും എല്ലാം ചോദ്യം ചെയ്യപ്പെടുമെന്നുള്ള ബോധം നഷ്ടപ്പെട്ട് സാമൂഹിക അന്തരീക്ഷത്തിന്റെ തെളിച്ചം തകർത്ത് കൂരിരുട്ട് സൃഷ്ടിച്ച് പുകമറയുണ്ടാക്കി മുതലെടുക്കാൻ ശ്രമിക്കുന്നവരാണ്. അത്തരക്കാരെ കരുതിയിരിക്കേണ്ടതുണ്ട്. ഊഹാപോഹത്തെ വർജിക്കുക. അള്ളാഹുവെ അനുഗ്രഹിക്കണമേ. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.